ചാവക്കാട് നഗരസഭയും ടൂറിസം ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പുതുവത്സരാഘോഷം ശനി, ഞായർ ദിവസങ്ങളിലായി ബ്ലാങ്ങാട് ബീച്ചിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശനിയാഴ്ച നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗുരുവായൂർ എംഎൽഎ എൻ കെ അക്ബർ ഉദ്ഘാടനം ചെയ്യും. കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണും പിന്നണി ഗായികയുമായ പുഷ്പാവതി പൊയ്പ്പാടത്ത് മുഖ്യാതിഥിയാകും. തുടർന്ന് പ്രാദേശിക കലാകാരന്മാർ അണിനിരക്കുന്ന വിവിധ പരിപാടികളും ചാവക്കാട് വല്ലഭട്ട കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനവും ഉണ്ടായിരിക്കും. ഞായറാഴ്ച നടക്കുന്ന ആഘോഷം പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ കൃഷ്ണതേജ ഐഎഎസ് മുഖ്യാതിഥിയാകും. തുടർന്ന് നിസരി മ്യൂസിക് ബാൻഡ് ആൻഡ് പുലരി കലാസമിതി അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ നിശയും ഉണ്ടാകും. പുതുവർഷ പുലരിയെ വരവേറ്റ് കടലിൽ വർണ്ണമഴ, പാപ്പാത്തിയെ കത്തിക്കൽ എന്നിവയും ഉണ്ടാകും. ചാവക്കാട് ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക്ക്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന രണദിവെ, ഷാഹിന സലീം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Chavakkad.